മലയാള സിനിമയിൽ നിന്ന് സമീപകാലത്തെ ഏറ്റവും ശ്രദ്ധേയ വിജയങ്ങളിലൊന്നാണ് മാർക്കോ. ഹനീഫ് അദനിയുടെ സംവിധാനത്തിൽ ഉണ്ണി മുകുന്ദൻ നായകനായ ചിത്രം ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപതിനാണ് എത്തിയത്. മലയാളം, ഹിന്ദി പതിപ്പുകൾ ഒരേ ദിവസമാണ് തിയേറ്ററുകളിലെത്തിയത്. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് നേടിയ ചിത്രം പക്ഷേ തുടക്കത്തിൽ ഹിന്ദിയിൽ വലിയ ചലനം സൃഷ്ടിച്ചില്ല. എന്നാൽ ദിവസങ്ങൾ മുന്നോട്ടു പോകവെ ചിത്രം ഉത്തരേന്ത്യയിൽ തരംഗം തീർക്കുകയായിരുന്നു. മാർക്കോ ഹിന്ദിയിൽ സൃഷ്ടിച്ച സ്വാധീനം എത്രയെന്നത് സംബന്ധിച്ച പുതിയ ചില കണക്കുകൾ ഇപ്പോൾ പുറത്തെത്തിയിട്ടുണ്ട്. വെറും മുപ്പത് സ്ക്രീനുകളിലായിരുന്നു ഡിസംബർ ഇരുപതിന് ഹിന്ദി പതിപ്പ് റിലീസ് ചെയ്യപ്പെട്ടതെങ്കിൽ നിലവിൽ നാനൂറ്റി അൻപതിലേറെ സ്ക്രീനുകളിലാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. അതും ആയിരത്തി ഇരുന്നൂറിലധികം പ്രദർശനങ്ങൾ. അതായത് റിലീസ് ചെയ്തതിനേക്കാൾ പതിനഞ്ചിരട്ടി സ്ക്രീനുകളിൽ. മറ്റ് റിലീസുകൾ എത്തിയിട്ടും ബോക്സ് ഓഫീസിൽ ചിത്രം ഇപ്പോഴും ചലനമുണ്ടാക്കുന്നുണ്ട്. ഹിന്ദിയിൽ ആദ്യ വാരം മുപ്പത് ലക്ഷം നേടിയ ചിത്രം രണ്ടാം വാരം നാല് കോടി പന്ത്രണ്ട് ലക്ഷവും മൂന്നാം വാരം അഞ്ച് കോടി അറുപത്തിനാല് ലക്ഷവും നേടിയിരുന്നു. നാലാം വാരത്തിലെ നാലാം ശനിയാഴ്ച ഹിന്ദി പതിപ്പ് നേടിയിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് ലക്ഷമാണ്. മലയാളം പതിപ്പ് ഇരുപത്തിമൂന്ന് ലക്ഷം നേടിയപ്പോഴാണ് ഈ നേട്ടം. ചിത്രത്തിന്റെ തമിഴ്, തെലുങ്ക് പതിപ്പുകളും ഇപ്പോഴും തിയേറ്ററുകളിലുണ്ട്. സാക്നിൽക്കിന്റെ കണക്കനുസരിച്ച് ചിത്രത്തിന്റെ ഇതുവരെയുള്ള ഇന്ത്യ ഗ്രോസ് അറുപത്തിയേഴ് കോടി എൺപത് ലക്ഷമാണ്. വിദേശ കളക്ഷനും കൂടി ചേർത്ത് ചിത്രം നേരത്തെ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.